Mazhathorummunpeയുടെ വരാനിരിക്കുന്ന ഒരു എപ്പിസോഡിന്റെ റിവ്യൂ വിശേഷമാണ് പറയാൻ വേണ്ടി പോകുന്നത്. ബാലചന്ദ്രനുമായിട്ട് സംസാരിച്ചതിന് ശേഷം മനു നേരെ അലീനയ്ക്ക് അരികിലേക്കാണ് ചെല്ലുന്നത്. അലീന ചെന്ന് നോക്കുന്ന സമയത്ത് കിച്ചണിലിരുന്നിട്ട് ഭയങ്കര കരച്ചിലാണ്. കരഞ്ഞ് കരഞ്ഞ് ആളാകെ ശരീരം തളർന്ന ഒരവസ്ഥയിലാവുകയാണ്. അലീനയുടെ ആ അവസ്ഥ കണ്ട് മനു ചോദിക്കുന്നുണ്ട്, അല്ല അലീന, നിനക്ക് എന്താണ് പറ്റിയത്? നീ എന്തിനാ ഇങ്ങനെ കരയുന്നത്? അത് മനുവേട്ടാ എന്ന് പറഞ്ഞിട്ട് വീണ്ടും കരയും. നമ്മുടെ അലീനയാണെങ്കിൽ തളർന്നു വീഴുന്ന ഒരു അവസ്ഥയിലേക്ക് ആവുകയാണേ. എന്താ അലീന, നിനക്ക് എന്താ പറ്റിയത്? നിനക്ക് വെള്ളം വേണോന്നൊക്കെ ചോദിച്ചിട്ട് വെള്ളമൊക്കെ പിടിച്ച് കുടിപ്പിക്കുന്നുണ്ട്. ഇല്ല മനുവേട്ടാ, എനിക്ക് ഒരു കുഴപ്പമില്ല. പിന്നെ നീ എന്താ ഇവിടുന്ന് പോവാത്തത്? നിന്നെ ബാലചന്ദ്രൻ സാറ് എന്തെങ്കിലും പറഞ്ഞോ? അങ്കിള് നിന്റെ അടുത്ത് ഇവിടുന്ന് പോകണ്ടെന്ന് പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോ, ഇല്ല, എനിക്ക് ഇവിടുന്ന് പോകാൻ വേണ്ടി പറ്റില്ല. സാറ് എന്നോട് ഇവിടുന്ന് പോകാൻ വേണ്ടി പറഞ്ഞാലും എനിക്ക് ഇവിടുന്ന് പോകാൻ പറ്റില്ല എന്ന് പറയണേ. അതിന് മാത്രം എന്താണ് കാര്യം? നീ എന്താണെന്നുണ്ടെങ്കിലും എന്നോട് തുറന്നു പറ എന്ന് പറയുമ്പോ മനുവേട്ടൻ എന്നോടൊന്നും ചോദിക്കരുത് ദയവ് ചെയ്തിട്ട്, എനിക്ക് ഇതിൽ കൂടുതലൊന്നും പറയാൻ വേണ്ടിയിട്ട് നിങ്ങളോട് പറ്റില്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഞാനൊരിക്കലും ഈ വീട് വിട്ട് ഇറങ്ങി പോവില്ല എന്ന് പറയുകയാണേ. പ്രശ്നം എങ്ങനെങ്കിലും തീർക്കണമെന്ന് വിചാരിച്ചിട്ടാണല്ലോ നമ്മുടെ മനു അങ്ങോട്ടേക്ക് കയറി വരുന്നത്. എന്നാൽ പ്രശ്നം കൂടുതൽ വഷളാവുകയാണെന്നുള്ള കാര്യം മനസ്സിലാവാണ്. ഇനി താൻ വിചാരിച്ചു കഴിഞ്ഞാലൊന്നും ബാലചന്ദ്രനെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റില്ല എന്ന് മനസ്സിലായി. പിന്നെ അലീനയാണെന്നുണ്ടെങ്കിൽ പോവില്ല എന്ന് പറഞ്ഞിട്ട് വാശിയും പിടിക്കുന്നു. ഇനിയിപ്പോ എന്ത് ചെയ്യാനാണ്? വരുന്നത് പോലെ വരട്ടെ എന്ന് വിചാരിച്ചിട്ട് മനു അവിടുന്ന് ഇറങ്ങി പോവാണ്. പോകുന്ന സമയത്ത് മനുവിനെ നോക്കിയിട്ട് മുകളിൽ ബാലചന്ദ്രൻ നിൽക്കുന്നുണ്ട്. മനു ആണെന്നുണ്ടെങ്കിൽ അങ്കിളിനെ ഒരു നോട്ടം നോക്കിയിട്ട് കാറിൽ കയറിയിട്ട് പോവാണ്. തിരിച്ചെത്തിയതിന് ശേഷം അവിടെ ചെന്ന് എന്തൊക്കെയാണ് ഉണ്ടായത് എന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ രാജീവനടുത്ത് പറയുന്നുണ്ട്. രാജീവൻ ചോദിക്കുന്നുണ്ട്, ഇപ്പോ നിനക്ക് മനസ്സിലായില്ലേ അവിടുത്തെ കാര്യങ്ങൾ ഏകദേശം? നല്ല രീതിയിൽ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആർക്കും ഒന്നും മനസ്സിലാവില്ല. ഇനി അവളെ എങ്ങനെയെങ്കിലും വലിച്ചെറിഞ്ഞ് പുറത്തിടുക, അത് മാത്രമേ ഉള്ളൂ ചെയ്യാനുള്ളത്. അത് എന്താ ചെയ്യേണ്ടെന്നുള്ള കാര്യം തനിക്കറിയാം എന്നുള്ള കാര്യമാണ് രാജീവൻ പറയുന്നത്. ചെറിയച്ച, ദയവ് ചെയ്തിട്ട് പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്. അങ്കിള് കട്ട കലിപ്പിലാണുള്ളത്. അങ്കിൾ എന്തൊക്കെയോ മനസ്സിൽ കണക്ക് കൂട്ടിയിട്ട് സംസാരിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. എന്തിന് അദ്ദേഹം എൻ്റെ അടുത്ത് ആത്മഹത്യയെക്കുറിച്ചും അതുപോലത്തെ തന്നെ കൊലപാതകത്തെക്കുറിച്ചിട്ടൊക്കെ ഓരോ നിമിഷവും ചിന്തിക്കുന്നുണ്ട് എന്നും ഞാൻ ആ മുറിയിലേക്ക് കയറുന്ന സമയത്ത് അദ്ദേഹം മൊബൈൽ ഫോൺ എറിഞ്ഞ് പൊട്ടിക്കാൻ വേണ്ടി പോകുന്ന ഒരു രംഗമാണ് ഞാൻ കണ്ടത്. ഒരു സെക്കൻഡ് വൈകിയിരുന്നെങ്കിൽ ആ മൊബൈൽ ഫോൺ അവിടെ പൊട്ടിച്ചിതറിപ്പോയേനെ. അതിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലായത് എന്തോ ഒരു സംഭവം അങ്കിളിനെ അലട്ടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അത് മാത്രമല്ല, അലീനയാണെന്നുണ്ടെങ്കിൽ പോവാന്ന് സമ്മതിച്ചതായിരുന്നു. പക്ഷേ പോകാൻ വേണ്ടിയിട്ട് താക്കോല് മേടിക്കാൻ വേണ്ടി ബാലചന്ദ്രൻ അങ്കിളുടെ റൂമിൽ പോയതിന് ശേഷമാണ് അലീനയ്ക്കാണെങ്കിൽ ആ മാറ്റം ഉണ്ടായത്. ഇപ്പൊ അവള് പറയുന്നത് ആരൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവില്ല എന്നാണ്. അതുകൊണ്ട് ഇതിന്റെ പിന്നിലൊക്കെ എന്തൊക്കെയോ കാര്യങ്ങൾ നടക്കുന്നുണ്ട് ചെറിയച്ച എന്നുള്ള കാര്യം മനു പറയാണേ. എന്തായാലും മനു, നിനക്ക് അവിടെ പോയി സംസാരിച്ച് ഒത്തുതീർപ്പാക്കണമെന്നുണ്ടായിരുന്നു. അതിനി എന്തായാലും നടക്കില്ല എന്നുള്ള കാര്യം മനസ്സിലായില്ലേ? ബാക്കി കാര്യങ്ങളൊക്കെ ഈ ചെറിയച്ഛൻ നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞിട്ട് രാജീവൻ വണ്ടി എടുത്തിട്ട് നേരെ ബാലചന്ദ്രന്റെ വീട്ടിലേക്ക് വരുവാണ്. രാജീവൻ വന്നെന്ന് മനസ്സിലാക്കി വൈജയന്തി അരികിലേക്ക് ചെല്ലുവാണ്. അവള് നമ്മളടുത്ത് പൊക്കോളന്നല്ലേ രാജീവേട്ടാ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. താക്കോല് മേടിക്കാൻ വേണ്ടിയിട്ട് ബാലചന്ദ്രന്റെ അടുത്ത് പോയപ്പോഴേക്കും അവള് പെട്ടെന്ന് അവൾക്കൊരു മനമാറ്റം. കരഞ്ഞ് എന്റെ കാല് പിടിച്ചിട്ട് പറയാ, എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടരുത് എന്ന് പറഞ്ഞ് കരഞ്ഞോണ്ടിരിക്കുന്നു. ഇനി എന്തായാലും ഒരു നിമിഷം പോലും അവളെ ഇവിടെ നിർത്താൻ വേണ്ടി പാടില്ല രാജീവേട്ടാ. എത്രയും വേഗം തന്നെ അവളെ ഇവിടുന്ന് പറഞ്ഞു വിട്ടേ പറ്റുള്ളൂ. ഇനി അവൾ ഇവിടെ നിൽക്കുന്തോറും ഓരോരോ പ്രശ്നങ്ങളായിട്ട് വന്നുകൊണ്ടേയിരിക്കും. എനിക്ക് ഇനി എന്തായാലും അവൾ ഇവിടെ നിൽക്കുന്നിടത്തോളം കാലം ഇവിടെ നിൽക്കാൻ വേണ്ടി പറ്റില്ല. ഒന്നെങ്കിൽ ഞാൻ ഇറങ്ങും, അല്ലെങ്കിൽ നിങ്ങൾ എല്ലാവരും കൂടി ചേർന്നിട്ട് അവളെ ഇവിടെ നിന്ന് ഇറക്കി വിടണമെന്ന് വൈജയന്തി ഒറ്റ കാലിൽ നിൽക്കുവാണേ. ഇത് എങ്ങനെയാണ് ഡീൽ ചെയ്യേണ്ടതെന്നുള്ള കാര്യം തനിക്കറിയാം എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അങ്ങനെ രാജീവൻ നേരെ ചെല്ലുന്നത് അടുക്കളയിലിരിക്കുന്ന അലീനയ്ക്കരികിലേക്കാണ്. അലീന രാജീവിനെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. നീ എൻ്റെ അടുത്ത് പറഞ്ഞത് ഇന്നലെ ഇന്ന് പൊക്കോളാം എന്നുള്ള കാര്യമല്ലേ, എന്നിട്ട് നീ എന്താ പോവാത്തതെന്ന് ചോദിക്കുകയാണെ ആദ്യം. സാർ ഒന്നും വിചാരിക്കരുത്, എനിക്കെന്തായാലും ഇവിടെ നിന്ന് ഇനി പോവാൻ വേണ്ടി പറ്റില്ല. നിനക്ക് പോവാൻ വേണ്ടി പറ്റില്ല എന്നോ? അതെന്താ നിനക്ക് പെട്ടെന്നൊരു മനമാറ്റം? അതിനെക്കുറിച്ച് കൂടുതലായിട്ട് എന്നോടൊന്നും ചോദിക്കരുത്. എന്തായാലും ഇനി ആരൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും എനിക്കൊരിക്കലും ഇവിടുന്ന് പോവാൻ വേണ്ടി പറ്റില്ല. സാറ് പറയുന്നത് വരെ എനിക്ക് ഇവിടെ നിന്നേ പറ്റുള്ളൂ എന്ന് പറയണേ. അയാളുടെ വാക്കും കേട്ടിട്ട് നീ ഇവിടെ തന്നെ നിൽക്കാനാണോ തീരുമാനം? അങ്ങനെയാണെങ്കിൽ നിന്നെ ഇവിടുന്ന് ചവിട്ടി പുറത്താക്കേണ്ടത് എങ്ങനെയാന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ആദ്യം തന്നെ അലീനയുടെ ബാഗൊക്കെ എടുത്തിട്ട് വലിച്ചെറിയാണ് കേട്ടോ പുറത്തേക്ക്. അതിന്റെ പിന്നാലെ തന്നെ അലീനയെ പിടിച്ചിറക്കി വിടാൻ വേണ്ടിയിട്ട് വൈജിയും മക്കളും എല്ലാവരും കൂടി രാജീവിന്റെ കൂടെ തന്നെയുണ്ട്. അങ്കിൾ ഇവിടെ നോക്കി നിന്നാ മതി, ഇവളെ പിടിച്ച് പുറത്താക്കുന്ന കാര്യം ഞങ്ങൾ ഏറ്റു എന്നുള്ള കാര്യം ബബിതയും അതുപോലെ തന്നെ രോഹിയും കൂടി പറയുന്നുണ്ട്. അതിന്റെ കൂടെ വൈജയന്തിയും കൂടി ചേർന്നിട്ടാണ് അലീനയെ പിടിച്ച് പുറത്തിടുന്നത്. അതും പെരുമഴയത്ത്. ഗേറ്റിന്റെ പുറത്താക്കിയതിന് ശേഷം ഗേറ്റ് അടച്ചിട്ട് എല്ലാവരും കൂടി ഉള്ളിലേക്ക് കയറി വരുവാണേ. ഈ രംഗങ്ങളെല്ലാം കണ്ട് ഇതൊക്കെ കളികൾ എവിടറ്റം പോകുന്നുള്ള കാര്യം മുകളിൽ നിന്ന് ബാലചന്ദ്രൻ എല്ലാം നോക്കി കാണുന്നുണ്ട്. പുറത്ത് നിർത്തിയിട്ട് ആ മഴ നനഞ്ഞുകൊണ്ട് ബാഗും പിടിച്ച് അലീന കരഞ്ഞുകൊണ്ടിങ്ങനെ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ ബാലചന്ദ്രൻ താഴേക്ക് ഇറങ്ങി വരുന്നത്. നിങ്ങൾക്കൊക്കെ എന്ത് അധികാരമാണ് എൻ്റെ വീട്ടിൽ നിന്ന് അലീനയെ പുറത്താക്കാനുള്ളത് എന്നുള്ള കാര്യം ചോദിച്ചുകൊണ്ടേ, എനിക്ക് ഇഷ്ടമല്ലാത്ത ഒരാള് ഇവിടെ നിൽക്കാൻ വേണ്ടി പാടില്ല എന്ന് വൈജയന്തി പറയുമ്പോൾ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇഷ്ടമല്ലാത്ത നീ ഈ വീട്ടിൽ നിൽക്കാൻ വേണ്ടി പാടില്ല എന്ന് വൈജയന്തിൻ്റെ അടുത്ത് പറയാണ്. ഇനി ഒരു നിമിഷം പോലും ഈ വീട്ടിൽ നീ നിന്ന് പോകരുത്, ഇപ്പോ ഇവിടുന്ന് ഇറങ്ങിക്കോണം. ഇത് ബാലചന്ദ്രന്റെ വീടാണ്, ബാലചന്ദ്രൻ പറയുന്നതാണ്, ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങിക്കോണം എന്ന് പറഞ്ഞിട്ട് അലീനയെ തിരിച്ച് ഈ വീട്ടിലേക്ക് നീ കൂട്ടിക്കൊണ്ടുവരാതെ ഒരിക്കലും നിനക്കിനി ഈ വീട്ടിൽ താമസിക്കാൻ വേണ്ടി പറ്റില്ല എന്നുള്ള കാര്യം ഉറച്ച തീരുമാനം പോലെ ബാലചന്ദ്രൻ പറഞ്ഞിട്ട് മുകളിലേക്ക് കയറി പോവാണേ. അപ്പോഴേക്കും വൈജയ്ക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ടെൻഷൻ ആവുന്നുണ്ട്. ബാലചന്ദ്രൻ പണ്ടത്തതുപോലെ ഒന്നും അല്ലല്ലോ, ഇപ്പൊ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞതാണ്, ഒരുപക്ഷെ ഇനി തോക്കെടുക്കാൻ വേണ്ടിയിട്ടോ മറ്റോ ആയിരിക്കോ മേലേക്ക് കയറിപ്പോയേ എന്നുള്ള ടെൻഷനിലാണ് ആളിങ്ങനെ നിൽക്കുന്നത്. ഞാൻ എന്തായാലും അവളെ ഇങ്ങോട്ട് തിരിച്ചു കൂട്ടിക്കൊണ്ട് വരില്ല, ഇനി അതിന്റെ പേരിൽ എന്നെ ഇവിടുന്ന് പറഞ്ഞു വിട്ടാലും എനിക്കൊരു കുഴപ്പമില്ല എന്നൊക്കെ വൈജയന്തി വെല്ലുവിളിക്കുന്ന രീതിയിൽ അവിടുന്ന് രാജീവിന്റെ അടുത്തൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്തായാലും അലീനയെ പിടിച്ച് പുറത്താക്കിയല്ലോ, ഇനി ഞാന് അയാളെ പോയിട്ട് ഒന്ന് കണ്ടിട്ട് വരാ എന്ന് പറഞ്ഞിട്ട് രാജീവൻ വീണ്ടും ബാലചന്ദ്രന്റെ അരികിലേക്ക് ചെല്ലുന്നുണ്ട്. റൂമിലേക്ക് കയറി വരുന്നുണ്ടെങ്കിലും രാജീവിനെ വലിയ മൈൻഡൊന്നും ബാലചന്ദ്രൻ ചെയ്യുന്നില്ല. ഇവിടുത്തെ വെറും വേലക്കാരിയായിരുന്ന അലീനയെ പറഞ്ഞു വിട്ടതിന് നിങ്ങൾ എന്തിനാണ് നിങ്ങളെ ഭാര്യയെ ഇറക്കി വിടുന്നത് എന്നുള്ള കാര്യം രാജീവൻ ചോദിക്കുന്നത് കേട്ടിട്ട് ബാലചന്ദ്രൻ ഒന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ടേ. നിന്റെ പെങ്ങൾക്ക് ഇനി ഇവിടെ തന്നെ ജീവിക്കണമെന്ന് അവൾക്ക് വല്ല ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ അവളടുത്ത് തന്നെ അവൾ പിടിച്ച് പുറത്താക്കിയ അലീനയെ കൂട്ടിയിട്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറയണമെന്ന് പറയാണേ. അതൊന്നും ഒരിക്കലും നടക്കുന്ന കാര്യമല്ലെന്ന് രാജീവൻ പറയുമ്പോ നടക്കോ ഇല്ലയെന്നുള്ള കാര്യം ഞാൻ കാണിച്ചു തരാം, അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ എനിക്കും അറിയാം. ഈ ബാലചന്ദ്രൻ ഒരു വാക്ക് പറഞ്ഞാൽ അത് വാക്കായിരിക്കും. അലീനയെ ഇവിടുന്ന് ഇറക്കി വിടുന്ന ആ നിമിഷം വൈജയന്തിയും ഈ വീടിന്റെ പുറത്തായിരിക്കും. ഇനി അവൾ ഇവിടുന്ന് പുറത്തു പോവാൻ തയ്യാറല്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവളെ ഞാൻ കൊല്ലും, എന്നിട്ട് ഞാൻ ജയിലിൽ പോയി കിടക്കും. അത്ര പോലും അലീനയെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട് ഞാൻ സമ്മതിക്കില്ല എന്ന് പറയാണേ. ഇത്രയും വാശിയുടെ ഒരു കാര്യം എന്താന്ന് ചോദിക്കുമ്പോൾ വാശിയുടെ കാര്യമുണ്ട്, നിന്റെ പെങ്ങള് ചെയ്ത അഴിഞ്ഞാട്ടത്തിന്റെ ഫലമാണ് ഇപ്പൊ അവൾ അനുഭവിക്കാൻ വേണ്ടി പോകുന്നത്. അതിൽ നിന്ന് രാജീവിന് എന്തൊക്കെയോ ബാലചന്ദ്രൻ മനസ്സിലാക്കി എന്നുള്ളൊരു തോന്നൽ വരുവാണ് കേട്ടോ ചെയ്യുന്നത്. അല്ല, നിങ്ങൾ എന്താ ഈ പറയുന്നത് എന്നുള്ള കാര്യം ബാലചന്ദ്രൻ്റെ അടുത്ത് ചോദിക്കുമ്പോ എന്താ ആങ്ങളെയായിട്ടുള്ള നിനക്ക് കാര്യങ്ങളൊന്നും അറിയില്ലേ? ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യങ്ങളാണ്, മറന്നു പോകാനുള്ള സാധ്യതയൊന്നുമില്ല. കാരണം അങ്ങനത്തെ ഒരു ചെറിയ സംഭവമല്ലല്ലോ സംഭവിച്ചിരിക്കുന്നത്. കല്യാണത്തിന് മുമ്പ് നിന്റെ പെങ്ങള് അഴിഞ്ഞാടിയിട്ട് നടന്നിട്ടില്ലായിരുന്നോ? ആ സമയത്ത് അവൾക്ക് ഒരു കുഞ്ഞ് ജനിച്ചില്ലേ? ആ കുഞ്ഞിനെയാണ് അവൾ ഇവിടുന്ന് കഴുത്തിന് പിടിച്ചിട്ട് പുറത്താക്കിയത്. ഇത് കേട്ട രാജീവ് ആകെ ഞെട്ടി തരിച്ചിങ്ങനെ നിൽക്കുവാണേ. എന്താ നിന്റെ മിണ്ടാട്ടം മുട്ടിപ്പോയോ? ഇതൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ള കാര്യമാണോ നീ എന്നോട് പറയാൻ വേണ്ടി പോകുന്നത്? ഞാന് അംഗം തുടങ്ങിയിട്ടേയുള്ളൂ, ഇനി ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയാന്ന് നിങ്ങൾക്ക് വഴിയെ കാണാൻ വേണ്ടി പറ്റും. ഒന്നെങ്കിൽ നീ നിന്റെ പെങ്ങളുടെ അടുത്ത് പറ, അലീനയെ ഇവിടുന്ന് ചവിട്ടി പുറത്താക്കിയത് പോലെ തന്നെ തിരിച്ച് അവളെ കൂട്ടിക്കൊണ്ടുവരാൻ. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ നിന്റെ പെങ്ങളുടെ ജീവിതം ഇതോടുകൂടി അവസാനിച്ചു എന്ന് നീ മനസ്സിൽ കണക്ക് കൂട്ടിയാൽ മതി. പെങ്ങളുടെ പ്രശ്നം തീർക്കാൻ വേണ്ടിയിട്ട് നീ സിംഗപ്പൂരിൽ നിന്ന് വന്നതല്ലേ? നമുക്ക് പ്രശ്നങ്ങൾ എന്നേക്കുമായിട്ട് അവസാനിപ്പിക്കാം, അതല്ലേ കുറച്ചുകൂടി രാജീവ നല്ലതെന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും രാജീവനാണെന്നുണ്ടെങ്കിൽ തിരിച്ച് ഒന്നും മറുപടി പറയാൻ വേണ്ടി പറ്റാത്ത അവസ്ഥയാവാണ്. ഇനി എന്ത് തീരുമാനിക്കണം എന്നുള്ള കാര്യം രാജീവൻ തന്നെ തീരുമാനം എടുത്തോളൂ. അതുപോലെ ഞാനും ബാക്കി കാര്യങ്ങൾ തീരുമാനിച്ചോളാം എന്ന് പറയുമ്പോൾ ഞാൻ വൈജയുമായിട്ട് ഒന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് രാജീവൻ താഴേക്ക് ഇറങ്ങുവാണേ. താഴേക്ക് ഇറങ്ങിയ രാജീവനാണെന്നുണ്ടെങ്കിൽ പോയ ആ ഒരു ഇതൊന്നും താഴേക്ക് ഇറങ്ങിയപ്പോ കാണുന്നില്ല. എന്താ എന്താ ബാലചന്ദ്രൻ പറഞ്ഞെന്നുള്ള കാര്യം വൈജയന്തി വീണ്ടും ചോദിക്കുമ്പോ, ചേച്ചി അവളിപ്പോ ഇവിടെ നിൽക്കുന്നോണ്ട് എന്താണ് ബുദ്ധിമുട്ടുള്ളത്? അവളെ തിരിച്ച് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരുന്നതാണ് നല്ലതെന്ന് പറയണേ. നീ എന്താ രാജീവെ പെട്ടെന്ന് നിനക്ക് ഇത്രയും വലിയൊരു മനമാറ്റം? അത് ചേച്ചി അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. അവൾ ഇവിടെ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ചേച്ചിയുടെ കാര്യങ്ങളൊന്നും നടക്കാതിരിക്കുന്നില്ലല്ലോ. വീട്ടിലെ കാര്യങ്ങളെല്ലാം അവൾ നല്ല ഭംഗിയായിട്ട് നോക്കുന്നുണ്ട്. മക്കളുടെ കാര്യങ്ങൾ നോക്കുന്നു, അമ്മയുടെ കാര്യങ്ങൾ നോക്കുന്നു. പിന്നെ ബാലചന്ദ്രനാണെങ്കിൽ ഇപ്പൊ ഒരു രോഗിയല്ലേ, അതും കൂടി നമുക്ക് കണക്കിലെടുക്കണ്ടേ. അതുകൊണ്ട് ചേച്ചി ദയവ് ചെയ്തിട്ട് അവളെ തിരിച്ചു കൂട്ടിക്കൊണ്ടുവരുന്നതാ നല്ലതെന്ന് പറയാണേ. ഞാൻ പിടിച്ചു പുറത്താക്കിയ അവളെ ഞാൻ തന്നെ കൂട്ടിക്കൊണ്ടുവരണമെന്നോ? അതിൽപ്പൊരു നാണക്കേട് എനിക്ക് മറ്റെന്താ ഉള്ളതെന്നുള്ള കാര്യം ചോദിക്കുമ്പോ, ചേച്ചി ചില നാണക്കേടുകൾ മറയ്ക്കാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തേ പറ്റുള്ളൂ. ആ കാര്യങ്ങളൊന്നും എനിക്കിപ്പോ മക്കളുടെ മുമ്പിൽ നിന്ന് പറയാൻ വേണ്ടി പറ്റില്ല. ഇപ്പോ ഞാൻ പറയുന്നത് പോലെ ചേച്ചി കേട്ടേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് വൈജയന്തിയെ കൊണ്ട് തിരിച്ച് അലീനയെ വീട്ടിലേക്ക് കൊണ്ടുവരിപ്പിക്കുകയാണ് കേട്ടോ രാജീവൻ ചെയ്യുന്നത്.